മുത്തപ്പന്റെ ആരൂഢമായി കണക്കാക്കുന്ന കുന്നത്തൂർ പാടിയിലെ ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവത്തിനുള്ള ഒരുക്കം പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. തിരുവപ്പന മഹോത്സവം ഡിസംബർ പതിനേഴിന് ബുധനാഴ്ച ആരംഭിച്ച് ജനുവരി പതിനഞ്ചിന് സമാപിക്കുമെന്ന് ക്ഷേത്രം trustee and general manager S K Kunhiraman Nayanar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴ്ച ദൈവം, അത് കഴിഞ്ഞ് തിരുവപ്പന എന്നിവ അടിയന്തരം നടക്കും. അത് അത് കഴിഞ്ഞ് വെള്ളാട്ടവും ഉണ്ടായിരിക്കും. ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്കാണ് വെള്ളാട്ടം തുടങ്ങുക. ഏഴ് മണിക്ക് കഴിയും. എട്ട് മണിക്ക് തിരുവപ്പനേൻ്റെ ചടങ്ങ് തുടങ്ങും. മലയിറക്കൽ, ഈ കലശത്താൻ വരവ്, മുഖത്ത് ഒരു പത്ത് മണിയാകുമ്പോൾ തോട്ടമ്പാട്ടിനിരിക്കും. ഒരു പന്ത്രണ്ട് മണിക്കുള്ളിലായിട്ട് ഈ പള്ളിവേട്ടയും കഴിഞ്ഞ് ഭക്തർക്ക് ദർശനം കൊടുക്കും. മൂന്നാമത്തെ ദിവസം മൂലം പറ്റ ഭഗവതി ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് വെള്ളാട്ടം ഉണ്ടായിരിക്കും. ബാക്കിയെല്ലാ ദിവസവും മുത്തപ്പൻ മാതാവിനെ കാ കാണണമെന്ന് പറഞ്ഞാൽ മാത്രമേ മൂലം പറ്റ ഭഗവതി ഉണ്ടാവില്ല. ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യം പാടിയിൽ ഇരുപത്തിനാല് മണിക്കൂറും സൗകര്യം ആക്കിയിട്ടുണ്ട്.
പാടിയിൽ പുല്ലും ഈറ്റയും ഞെട്ടിയോലയും ഉപയോഗിച്ച് താൽക്കാലിക മടപ്പുര നിർമ്മിച്ചു കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. പതിനേഴിന് കാലത്ത് തന്ത്രി പേർക്കുളത്തിച്ചത്ത സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമത്തോടുകൂടി ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമാവും. വാണവരുടെ കങ്കാണിയറയിൽ വിളക്ക് തെളിയുന്നതോടെ അടിയന്തരം തുടങ്ങും. പതിനേഴിന് രാത്രി മുത്തപ്പന്റെ ജീവിതത്തിലെ നാല് ഘട്ടങ്ങളായ ബാല്യം, കൗമാരം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയെ പ്രതിനിധീകരിച്ച പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നിവയുണ്ടാകും. മറ്റു ദിവസങ്ങളിൽ വൈകിട്ട് ഊട്ടും വെള്ളാട്ടം, രാത്രി തിരുവപ്പന, പുലർച്ചെ വെള്ളാട്ടം എന്നിവയും മുത്തപ്പൻ ആവശ്യപ്പെടുന്ന ദിവസങ്ങളിൽ മൂലം പെറ്റ ഭഗവതിയും ഉണ്ടാകും. ഉത്സവകാലത്ത് ഭക്തർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പാടിയിൽ പ്രവേശിക്കാം. ഉച്ചയ്ക്കും രാത്രിയും താഴെ മടപ്പുരയ്ക്ക് സമീപത്തെ ഊട്ടുപുരയിൽ അന്നദാനവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ പി കെ മധുവും പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.